നമസ്കാരം. അടൂരിലെ Oliviya ഡിസൈൻ എന്ന സ്ഥാപനത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മറുനാടൻ തന്നെ ഇന്ന് ഒരു വാർത്ത ചെയ്തിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ മറുനാടൻ മറ്റൊരു വിവരം കൂടി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. കൺമണി എന്ന പെൺകുട്ടിയാണ് ഈ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിരുന്നത്. അതിനടിയിൽ ഒരുപാട് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പെൺകുട്ടി കമൻറ്റിട്ട ഒരു വിവരമാണ് പ്രേക്ഷകരെ അറിയിക്കുന്നത്. അതായത് ജോയ്സി എന്ന ഒരു പെൺകുട്ടിയാണ് ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഹലോ, നിങ്ങളെല്ലാവരും കൂടി പ്ലാൻഡായിട്ട് ചെയ്യുന്നതാ, ഞാനും ഇവിടെ 2 months ആയിട്ട് വർക്ക് ചെയ്യുന്നതാ, ഇതുവരെ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല, വളരെ നല്ല പെരുമാറ്റം തന്നെയാണ്. പിന്നെ ഞാൻ ജോയിൻ ചെയ്ത് 13 ദിവസത്തിനുള്ളിൽ എനിക്ക് കിട്ടിയത് 20,000 രൂപയാണ്. ഇന്ത്യയിൽ എവിടെ കിട്ടും ഇങ്ങനെ സാലറി? പിന്നെ ഇപ്പോൾ സെക്കൻഡ് മന്ത് സാലറി ഇപ്പോൾ തന്നെ എനിക്ക് അറൗണ്ട് 4,000 ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ജോലി ചെയ്തവർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വരുന്നതൊക്കെ കള്ളമാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എന്നാൽ ഇത് പൊളിക്കുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് മറുനാടൻ എക്സ്ക്ലൂസീവായി എത്തിക്കുന്നത്. അതായത് ഈ ഷോപ്പിൻ്റെ ഉടമ എന്ന് പറയുന്ന സിബി അശ്വതിയുടെ ഭർത്താവാണ്. ഈ സിബിയുടെ ഒരു വോയിസ് മെസ്സേജാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ ജോയ്സിക്കെതിരെ നടപടിയെടുത്ത, അതായത് ഫൈൻ ഈടാക്കിയ ഒരു സംഭവമാണ് ഇപ്പോൾ മറുനാടൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഇത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കത്തില്ല. കഴിഞ്ഞ ദിവസം 10-100 പ്രോഡക്റ്റ് മാറ്റി വെച്ചു, ദിവസങ്ങൾ കഴിഞ്ഞ് അത് തിരിച്ചു വെച്ചു, ഞാൻ ഫൈനിട്ടു, വീണ്ടും വിട്ടുവീഴ്ച ചെയ്തു. ഇത് 10,000 രൂപ ഫൈൻ അടയ്ക്കാതെ ജോയ്സി ഇനിയും ഇവിടെ ബില്ലടിക്കാം, പക്ഷേ ഫൈൻ 10,000 രൂപ ഞാൻ അടച്ചോളാം, സാലറിയിൽ നിന്ന് എൻ്റെ 10,000 രൂപ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒപ്പിടാതെ നാളെ മുതൽ ജോയ്സിയുടെ ഒരു ബില്ലും അടിച്ചേക്കരുത്. റിസൈൻ ചെയ്തോ, 6 ദിവസം കഴിഞ്ഞ് ക്യാഷും തരാം, 6 ദിവസം കഴിഞ്ഞ് മൊബൈലും തിരിച്ച് വാങ്ങിച്ചു. 10,000 രൂപ ഫൈൻ, 10,000 രൂപ. എൻ്റെ കസ്റ്റമറെ ഇൻസൾട്ട് ചെയ്താൽ ഏതവളായാലും എൻ്റെ സ്ഥാപനത്തെ ഞാൻ വെച്ച് ഓർപ്പിക്കത്തില്ല. മിനിമം 10,000 രൂപ എന്താ ഫൈനാണ്. എൻ്റെ കസ്റ്റമർ, എൻ്റെ കിങ്ങാണ് എൻ്റെ കസ്റ്റമർ, എൻ്റെ അന്നമാണ് കസ്റ്റമർ. എവിടുന്നൊക്കെ വന്ന നീയൊക്കെ എൻ്റെ കസ്റ്റമറെ ഫാൾട്ടാക്കിയാൽ ഒരു രീതിയിലും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കാൻ പോകുന്നില്ല. ജോയ്സി വർക്ക് ബില്ലടിക്കണമെങ്കിൽ 10,000 രൂപ എൻ്റെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തോ എന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരാതെ ഇവിടെ നാളെ മുതൽ ജോയ്സിക്ക് ബില്ലടിക്കാൻ പാടില്ല. റിസൈൻ ചെയ്തെങ്കിൽ ജോയ്സിക്ക് റിസൈൻ ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. 6 ദിവസം കൊണ്ട് ബാക്കി ക്യാഷും തരും, മൊബൈലും തിരിച്ചു തരും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ പറ്റൂ. നാളെ തൊട്ട് ഇത് കണ്ടീഷൻ അംഗീകരിക്കാതെ ജോയ്സിനെ ബില്ലടിക്കാൻ പാടുള്ളല്ല. ഒരു റീസണുമായിട്ട് എൻ്റെ അടുത്ത് വരരുത്. ഇത് എൻ്റെ കസ്റ്റമറെ ബാധിക്കുന്നതാണ്. എൻ്റെ കസ്റ്റമർക്ക് തന്നാൽ ഏതവളായാലും ഒരു വിട്ടുവീഴ്ച എന്നിൽ പ്രതീക്ഷിക്കേണ്ട.
എന്തായാലും ഈ ഓഡിയോ സന്ദേശം കേട്ടതോടുകൂടി പ്രേക്ഷകർക്ക് ഒരു കാര്യം മനസ്സിലാവും. ഇതെല്ലാം ഈ അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഇടിയിക്കുന്ന കമൻറ്റുകളാണ് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്ത് തെറ്റില്ല, ഇവർ നിഷ്കളങ്കരാണ്, ഇവർ സത്യസന്ധരാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ടാണ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിലെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുന്നത്? കാരണം ഓഫ് ചെയ്തില്ലെങ്കിൽ അവിടെ നിരവധി പേർ വന്ന് കമൻറ്റ് ചെയ്യും, മറ്റുള്ളവർ കാണും എന്നും അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിരവധി പേർ ഇത്തരം അനുഭവമായി രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വരും ദിവസങ്ങളിലും മറുനാടൻ ഇവിടെ ജോലി ചെയ്ത ജീവനക്കാരുടെ അഭിമുഖം പുറത്തുവിടുമെന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. ആർക്കെങ്കിലും ഇവിടെ ജോലി ചെയ്ത ആർക്കെങ്കിലും ഇത്തരത്തിൽ ഉള്ള ദുരനുഭവം തുറന്നു പറയാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. ഇതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ കാര്യങ്ങൾ പറയുവാനുള്ള ഒരു അവസരം മറുനാടൻ ഒരുക്കുന്നതാണ്. Pathanamthitta യിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.